നമസ്കാരം, ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട് രണ്ടുപേരും. അപ്പോൾ ഇന്നൊന്ന് നമുക്ക് ഇങ്ങനെ പറമ്പിലോട് നടന്നു നോക്കാം, എന്തെങ്കിലും ചെലവിന് പൈസക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ? ചെലവിന് എന്തെങ്കിലും കിട്ടിയോന്നല്ലോ, നമുക്കൊന്ന് കറങ്ങി നോക്കാം.
കറങ്ങാം.
അപ്പൊ ഒന്ന് കിട്ടിയിട്ടുണ്ട്. നോക്കാം, വേറെ ഉണ്ടോ ഒന്ന് പരിശോധിച്ചിട്ട് തരാം. ഇത് കുറച്ച് വലുതാണ്.
ഒടിഞ്ഞു പോയല്ലേ?
ഒടിഞ്ഞു. ഇത് കുറച്ച് വലുത്.
അപ്പൊ ഇന്നത്തെ ചെലവായി.
നിങ്ങൾക്കല്ല, ചെലവിന്റെ ആയി.
അപ്പൊ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ എന്റെ വരികളും. ഞാൻ കണ്ടൊരു പൂത്താലി ഓടിച്ചെന്നെടുത്തു ഞാൻ, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി. ഞാൻ കണ്ടൊരു പൂത്താലി ഓടിച്ചെന്നെടുത്തു ഞാൻ, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി. കഥയില്ല പെണ്ണൊരുത്തി കളിവീടുണ്ടാക്കി, കഥയില്ല പെണ്ണൊരുത്തി കളിവീടുണ്ടാക്കി, മണ്ണപ്പൻ ചുട്ടവനെ മാടി വിളിച്ചു, മാടി വിളിച്ചു. ഞാൻ കണ്ടൊരു പൂത്താലി ഓടിച്ചെന്നെടുത്തു ഞാൻ, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാർത്താനായി.
പാട്.
തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാർത്താനായി. ഞാൻ കണ്ടൊരു പൂത്താലി ഓടിച്ചെന്നെടുത്തു ഞാൻ, തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാർത്താനായി. തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാർത്താനായി. കളിമാറി കഥ മാറി ജീവിതത്തുറയാടി, ജീവിതത്തോണി പിന്നെ മുങ്ങിപ്പോയി, ജീവിതത്തോണി പിന്നെ മുങ്ങിപ്പോയി. ഞാൻ കണ്ടൊരു പൂത്താലി ഓടിച്ചെന്നെടുത്തു ഞാൻ, തണ്ടൊടിച്ചു നാലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി. തണ്ടൊടിച്ചു താലി കെട്ടി ഇഷ്ടനാഥനു ചാത്താനായി. മയിലുണ്ടോ ഞങ്ങളുടെ? കണ്ടോ, നല്ല ആൺമയില് വെറുതെ നിൽക്കുന്നോടെ പോലും ചെയ്യില്ല.
ഹായ്, നമസ്കാരം. ഞാൻ പറഞ്ഞില്ലേ എണ്ണയുടെ കാര്യം അന്ന്. അപ്പൊ എനിക്കൊരു 5 ലിറ്റർ എണ്ണേന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ 1 ലിറ്റർ എണ്ണ ഇപ്പം നമ്മളെ പുഷ്പേച്ചി കൊണ്ടു കൊടുക്കണം.